Question: which of the following compounds possess Lewis acid character? നമുക്കിവിടെ BF3 NH3 H2 എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോമ്പൗണ്ട്സ് തന്നിട്ടുണ്ട്.
Which one of the following phenomenon happens when the sun shines vertically over the Tropic of Capricorn in the southern hemisphere?
ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മതേതരത്വം എന്ന വാക്ക് ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സെക്യുലറിസം, മതേതരത്വം എന്ന വാക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എവിടെയാണ് ഈ വാക്ക് ഉള്ളതെന്നറിയോ? മതേതരത്വം എന്നുള്ള വാക്ക്, സെക്യുലർ എവിടെയാണ്? പ്രിയാമ്പിളിലാണുള്ളത് അല്ലെ? നമ്മുടെ പ്രിയാമ്പിളിൽ ആഡ് ചെയ്തിട്ട് വന്ന ഒരു വാക്കാണ്. ഏത് അമെൻമെന്റ് വഴിയാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്? 42nd അമെൻമെന്റ് ആണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്ന 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ പ്രിയാമ്പിൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വാക്കാണ് സെക്യുലർ അഥവാ മതേതരത്വം. ഓക്കെ, സോ ഈ ഒരു 42nd അമെൻമെന്റ് 1976 വരുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റ് അന്ന് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് 42-ാം അമെൻമെന്റ് അറിയപ്പെടുന്നത്. 1976-ലാണ് ഈ അമെൻമെന്റ് വരുന്നത്. വേറെ ഏതൊക്കെ വാക്കുകളാണ് ഈ അമെൻമെന്റ് വഴി പ്രിയാമ്പിളിൽ വന്നിട്ടുള്ളത്? സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി, ഈ മൂന്ന് വാക്കുകളാണ് ഈ ഒരു അമെൻമെന്റ് വഴി വന്നിട്ടുള്ളത്. സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നുള്ള മൂന്ന് വാക്കുകൾ. ഓക്കെ, സോ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് ഏത് അമെൻമെന്റ് ആണെന്ന് ചോദിച്ചാൽ 42-ാം അമെൻമെന്റ് 1976.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. ടൈഫോയിഡ്, മലേറിയ, അമീബിയാസിസ്, then ഡെങ്കിപ്പനി. ഇതിലേതാണ് എന്താ പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന ഡിസീസ്? നമുക്ക് സിമ്പിൾ ആയിട്ട് എഴുതാം. എന്താണ് മലേറിയ ആൻഡ് അമീബിയാസിസ് എന്ന് പറയുന്നത്. ടൈഫോയിഡ് എന്ന് പറയുമ്പോൾ ബാക്ടീരിയ ആണ്, ഡെങ്കിപ്പനി എന്ന് പറയുമ്പോൾ വൈറസ് ആണ്. പ്രോട്ടോസോവ ഉണ്ടാക്കുന്നത് മലേറിയ അല്ലെങ്കിൽ മലമ്പനിയും അതേപോലെ അമീബിയാസിസ് എന്ന് പറയുന്ന ഡിസീസ് ആണ്. അമീബ എന്ന് പറയുന്നത് പ്രോട്ടോസോവയിൽ വന്നതാണല്ലോ. സോ അതാണ് അതിന്റെ ആൻസർ ആയിട്ട് വന്നത്.
Which one of the following phenomenon happens when the sun shines vertically over the Tropic of Capricorn in the southern hemisphere? Which one of the following phenomenon happens when the sun shines vertically over the Capricorn in the southern hemisphere? Southern hemisphere പ്രത്യേകിച്ച് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ നേർ മുകളിലായിട്ട് സൂര്യപ്രകാശം പതിക്കുമ്പോൾ താഴെ പറയുന്ന പോലെ ഏത് പ്രതിഭാസമാണ് സംഭവിക്കുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. A, high pressure develops over north western India due to low temperature. Low pressure develops over north western India due to high temperature. No changes in temperature and pressure occur in north western India. No changes, no changes. Loo blows in the north western India. ഇത് ഏത് സമയമാണ് നമ്മൾ നോക്കണം. ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ആണ്. ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ നേരെ മുകളിൽ സൂര്യപ്രകാശം പതിക്കുന്ന സമയം അല്ലേ? ഏതാണ് ദിവസം? ഡിസംബർ 22, വിന്റർ സോൾസ്റ്റൈസ് ഡേ ആണിത്. ഡിസംബർ 22 winter solstice day.
അല്ലേ? That means Tropic of Capricorn എവിടെയാണ്? സദേൺ ഹെമിസ്ഫിയറിലാണ്. നമ്മളെവിടെ? നോർത്ത് ഹെമിസ്ഫിയറിലാണ്. ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന്റെ നേരെ മുകളിലാണ് കണ്ടോ, vertically over Tropic of Capricorn ആണ് സൺ ഷൈൻ ചെയ്യുന്നത്. That means അവിടെ കൂടുതൽ ചൂടായിരിക്കും. ഈ സദേൺ ഹെമിസ്ഫിയറിൽ Tropic of Capricorn southern hemisphere ആണല്ലോ, അവിടുത്തെ ഈ ഒരു 23.5 ഡിഗ്രി സൗത്ത് ലാറ്റിറ്റ്യൂഡാണ് ഈ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സദേൺ ഹെമിസ്ഫിയറിൽ ഈ ഒരു പ്രദേശത്ത് നല്ല ചൂടായിരിക്കും ഈ സമയത്ത്. ലൂ ഈ സമയത്ത് loo develops in north western India. ഡിസംബറിലല്ല ലൂ അല്ലെ, മാർച്ച് ഏപ്രിൽ മെയ് സമയത്താണ് ലൂ ഉള്ളത്. അപ്പോൾ അതല്ല. No changes in temperature and pressure occur in north western India. ടെമ്പറേച്ചറിലും പ്രഷറിലും ഒരു ചേഞ്ച് സംഭവിക്കുന്നില്ല, തെറ്റാണ് അല്ലേ? ടെമ്പറേച്ചറിലും അതുപോലെ തന്നെ പ്രഷറിലും ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. ടെമ്പറേച്ചർ ഈ സമയത്ത് കുറയുന്നുണ്ട് അല്ലേ? ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന തെറ്റാണ്. ടെമ്പറേച്ചർ ഈ സമയത്ത് കുറയുന്നുണ്ട്, പ്രഷർ അതനുസരിച്ച് ചേഞ്ച് ആവുന്നുണ്ട്. അടുത്ത് പറയുന്നത് low pressure develops over north western India due to high temperature. ഇത് സദേൺ ഹെമിസ്ഫിയറിലെ ഈ സമയത്ത് ഹൈ ടെമ്പറേച്ചർ, സദേൺ ഹെമിസ്ഫിയറിലെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിന് നേരെ മുകളിലെ vertically over Tropic of Capricorn ആണ് ഈ പറഞ്ഞ സമയത്ത് സൂര്യപ്രകാശം. അതുകൊണ്ട് അവർക്ക് ചൂടാണ്, നമുക്ക് തണുപ്പാണ്. അപ്പൊ ലോ പ്രഷർ ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞേക്കുന്ന ഈ പോയിന്റ് തന്നെ തെറ്റാണ്. അടുത്ത് നോക്കിക്കേ, അപ്പൊ ശരിയാണിത്. High pressure develops over north western India due to low temperature. ഈ സമയത്ത് നമ്മുടെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് ലോ ആവും. അതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിക്കുന്നു? ടെമ്പറേച്ചർ കുറയുമ്പോൾ അവിടെ പ്രഷർ കൂടുന്നു, മർദ്ദം കൂടുന്നു അല്ലെ? High pressure develops over north western India due to low temperature എന്നുള്ളതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ. മറന്നു പോകരുത്, ഇതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. അപ്പോൾ ഇതിനെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നോക്കിക്കോണം. അപ്പോൾ എന്താണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന് പറയുന്നത്? ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോണം. ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ, യെസ്, ഇക്വേറ്ററിന് താഴോട്ട്, ഇതാണ് ഇക്വേറ്റർ, ഇതിൻ്റെ ഈ ഒരു പോർഷൻ കേട്ടോ. ഇക്വേറ്റർ 0 ഡിഗ്രി കണ്ടില്ലേ? ഇക്വേറ്ററിന് താഴോട്ടുള്ള പ്രദേശത്താണ് സദേൺ ഹെമിസ്ഫിയർ. അവിടുത്തെ 23.5 ഡിഗ്രി, ഇതിൻ്റെ ഇത് 23.5 ഡിഗ്രി, 23.5 ഡിഗ്രി സൗത്ത് കേട്ടോ. ഈ ഒരു ലാറ്റിറ്റ്യൂഡിനെയാണ് നമ്മളിത് വിളിക്കുന്നത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്ന് വിളിക്കുന്നത്, ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. ഇതേ സ്ഥാനത്ത് തന്നെ മുകളിൽ നോർത്ത് ഹെമിസ്ഫിയറിലുള്ള ഈ 23.5 ഡിഗ്രി ലാറ്റിറ്റ്യൂഡ് കണ്ടോ? ഇതിൻ്റെ ഇതിനെ വിളിക്കുന്ന പേരാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ. ഇത് ട്രോപ്പിക് ഓഫ് ക്യാൻസറും ഇത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണും. ക്ലിയർ ആണല്ലോ? നടുക്ക് വരുന്നതാണ് ഭൂമധ്യരേഖ 0 ഡിഗ്രി. ഇനി എന്താ സംഭവിക്കുന്നത് എന്ന് നമുക്ക് അടുത്ത ചിത്രത്തിൽ കാണാം, ശ്രദ്ധിച്ചോണം. നോക്കിയേ, ഇത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ഞാൻ ഒന്ന് വരയ്ക്കാം ഒന്നുകൂടി. ഇവിടെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ ഉണ്ടോ? ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ സണ്ണിന്റെ ചുറ്റുമായിട്ട് ഭൂമി ഇങ്ങനെ റിവോൾവ് ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ വരയ്ക്കാം. സണ്ണിന് ചുറ്റും ഭൂമി ഇങ്ങനെ റിവോൾവ് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഈ റെവല്യൂഷന്റെ കാലഘട്ടങ്ങളിൽ, ഈ റെവല്യൂഷന്റെ കാലഘട്ടങ്ങളിൽ ഒരേപോലെയല്ല സൂര്യപ്രകാശം എല്ലായിടത്തും പതിക്കുന്നത് കേട്ടോ. ട്രോപ്പിക് ഓഫ് ക്യാൻസറിന് നേരെ മുകളിൽ സൂര്യപ്രകാശം പതിച്ച ദിവസമുണ്ട്. ഇത് ട്രോപ്പിക് ഓഫ് ക്യാൻസറിന് മുകളിൽ.
അത് ഏത് ദിവസമാണ്? ജൂൺ 21. ഇതിനെ നമ്മൾ സമ്മർ സോൾസ്റ്റൈസ് എന്ന് വിളിക്കും. ഇവിടെ ജൂൺ സോൾസ്റ്റൈസ് എന്ന് എഴുതിയിരിക്കുന്ന സമ്മർ സോൾസ്റ്റൈസ് ജൂൺ 21 ആ ദിവസം. ഇതേപോലെ തന്നെ സണ്ണിന്റെ വെർട്ടിക്കൽ റേസ് നേരെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ നേരെ തിരിഞ്ഞ് താഴെയുള്ള പ്രദേശത്ത്, നേരത്തെ എവിടെയായിരുന്നു? ജൂൺ 21 എവിടെയായിരുന്നു? മുകളിലായിരുന്നു കേട്ടോ. ഇവിടെ ട്രോപ്പിക് ഓഫ് ക്യാൻസറിലായിരുന്നു, ഇപ്പോൾ ഇവിടെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. ഇതിനെ വിളിക്കുന്ന പേര് ഇത് ദിവസമാണ് ഡിസംബർ 22. ഇതിനെ വിളിക്കുന്ന പേരാണ് എന്താണ്? വിന്റർ സോൾസ്റ്റൈസ്. മറ്റേത് സമ്മർ സോൾസ്റ്റൈസ്, ഇത് വിന്റർ സോൾസ്റ്റൈസ്. ഇനി അല്ലാത്ത ദിവസങ്ങളുണ്ട്, നേരെ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ പതിക്കുന്ന ദിവസങ്ങളുണ്ട്. നേരെ മാർച്ച് 21 പിന്നെ താഴെ തന്നെ ഇത് സെപ്റ്റംബർ 23. മാർച്ച് 21, സെപ്റ്റംബർ 23. ഇവയെ നമ്മൾ ഇക്വിനോക്സ് എന്ന് വിളിക്കുന്നു. ഈ ദിവസങ്ങൾ എന്ത് വിളിക്കുന്നു? ഇക്വിനോക്സ് എന്ന് വിളിക്കുന്നു. നേരെ ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ സൂര്യപ്രകാശം പതിക്കുന്ന ദിവസങ്ങൾ. അപ്പൊ June 21 summer solstice, December 22 winter solstice, പിന്നെ മാർച്ച് 21 സെപ്റ്റംബർ 23 ഇക്വിനോക്സ്. എന്ന് വെച്ചാൽ ഒരേപോലെ ആയിരിക്കും. സണ്ണ് നേരെ വെർട്ടിക്കലി എങ്ങോട്ടാണ് പതിക്കുന്നത്? സൂര്യപ്രകാശം നേരെ ഭൂമധ്യരേഖയിലേക്ക്. അതുകൊണ്ട് നോർത്ത് ഹെമിസ്ഫിയറിലും സദേൺ ഹെമിസ്ഫിയറിലും ഈക്വൽ ഡേ ആൻഡ് നൈറ്റ് ആയിരിക്കും കേട്ടോ. ഈക്വൽ ഡേ ആൻഡ് നൈറ്റ് ആയിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഈ പറഞ്ഞ ചോദ്യം, ഈ സദേൺ ഹെമിസ്ഫിയർ, ഇവിടെ സദേൺ ഹെമിസ്ഫിയറിലെ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ നേരെ വിപരീതം, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസർ റീജിയനിൽ, സദേൺ ഹെമിസ്ഫിയർ റീജിയനിൽ ഈ സമയത്ത് എന്തായിരിക്കും? തണുപ്പായിരിക്കും. നേരെ സൂര്യപ്രകാശം പതിക്കുന്നത് സദേൺ ഹെമിസ്ഫിയറിലാണ്, അതായത് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിലാണ്. അപ്പൊ നോർത്ത് ഹെമിസ്ഫിയർ, ഇത് north hemisphere tropic of Cancer. ഇവിടെ ഈ സമയത്ത് ചൂട് കുറവാണ്. ചൂട് കുറയുന്നതനുസരിച്ച് ടെമ്പറേച്ചർ പ്രഷർ എന്ത് സംഭവിക്കും? ചൂട് കുറയുന്നതനുസരിച്ച് പ്രഷർ കൂടും. ഇതാണ് നമ്മുടെ പ്രസ്താവന നമ്പർ 1. നോർത്ത് ഹെമിസ്ഫിയറിൽ ട്രോപ്പിക് ഓഫ് ക്യാൻസർ റീജിയൻ, നമ്മുടെ ഉത്തരായന രേഖ എന്ന് പറയും മലയാളത്തിൽ. ഇന്ത്യ വരുന്നതൊക്കെ ഈ ഒരു ഭാഗത്താണ്. ഈ സമയത്ത് ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഇവിടെ ചൂട് കുറയുന്നു, മർദ്ദം കൂടുന്നു. ഇവർക്കോ താഴെ എന്ത് സംഭവിക്കുന്നു? ഇവിടെ ചൂട് കൂടുന്നു, മർദ്ദം കുറയുന്നു. ചൂട് കൂടുന്നു, മർദ്ദം കുറയുന്നു. നമുക്കോ ചൂട് കുറയുന്നു, മർദ്ദം കൂടുന്നു. ചൂട് കുറയുന്നു, മർദ്ദം കൂടുന്നു. ഇവർക്കോ ചൂട് കൂടുന്നു, മർദ്ദം കുറയുന്നു താഴെ കേട്ടോ. നോർത്ത് ഹെമിസ്ഫിയറിൽ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൽ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പോയിന്റ് പറഞ്ഞേക്കുന്നത് ക്ലിയർ ആയെന്ന് കരുതുവാണ്. ദേ ഇതാണ് ഇക്വേറ്റർ. ഇക്വേറ്ററിന്റെ മുകളിൽ തന്നെ ഇതാണ് നോർത്ത് ഹെമിസ്ഫിയർ. ഇക്വേറ്ററിന്റെ മുകളിൽ ഇതാണ് നോർത്ത് ഹെമിസ്ഫിയർ. ഇതാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ നോർത്ത് ഹെമിസ്ഫിയറിൽ. ഇനി ഇതാണ് സദേൺ ഹെമിസ്ഫിയർ, ഇതാണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ കേട്ടോ. സദേൺ ഹെമിസ്ഫിയറിൽ വരുന്നതാണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. നേരെ മുകളിൽ പതിക്കുന്ന സമയമുണ്ട്. അതുപോലെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ നേരെ മുകളിൽ പതിക്കുന്ന ദിവസമുണ്ട്. ഇത് ജൂൺ 21, ജൂൺ മാസമാണ്. ഇതേതാണ്? ഡിസംബർ മാസമാണ് കേട്ടോ. പറഞ്ഞു കൃത്യം ഡേറ്റുകൾ ഉൾപ്പെടെ ഞാൻ അവിടെ പറഞ്ഞു തന്നാണ്, മനസ്സിലായെന്ന് കരുതുന്നു.
Question, which of the following compounds possess Lewis acid character? നമുക്കിവിടെ BF3 NH3 H2 എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോമ്പൗണ്ട്സ് തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ലൂയിസ് ആസിഡ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആസിഡുകളെ കുറിച്ചും ബേസുകളെ കുറിച്ചും പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ കുറച്ച് തിയറീസ് ഉണ്ട് അല്ലെ? അറീനിയസ് തിയറി ഉണ്ട്, ബ്രോൺസ്റ്റഡ് ലോറി കോൺസെപ്റ്റ് ഉണ്ട്, ലൂയിസ് കോൺസെപ്റ്റ് ഉണ്ട്. ഇതിലൊക്കെ എന്താണ്, ഇന്നതാണ് ആസിഡ് ഇന്നതാണ് ബേസ് എന്ന് പറഞ്ഞിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ആസിഡുകളെയും ബേസുകളെയും ഓരോ രീതിയിൽ. ഇപ്പൊ ലൂയിസ് കോൺസെപ്റ്റ് പ്രകാരം എന്താണ് ആസിഡ് എന്താണ് ബേസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ എക്സാമ്പിൾസ് നമ്മളോട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ലൂയിസ് കോൺസെപ്റ്റ് പ്രകാരം നമുക്കൊരു ആസിഡ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ലൂയിസ് ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യേകത എന്തായിരിക്കും? ലൂയിസ് ആസിഡ്, അതായത് it accepts electron. അതായത് ലൂയിസ് ആസിഡ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് പ്രകാരം ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യുന്നവരെ നമ്മൾ എന്ത് പറയും? ലൂയിസ് ആസിഡ് എന്ന് പറയും. നേരെ മറിച്ച് ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്യുന്നവരാണ് ഇത് ലൂയിസ് ബേസ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ഇലക്ട്രോണുകളെ അക്സെപ്റ്റ് ചെയ്യുന്നത് ലൂയിസ് ആസിഡുകളും ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്യുന്നവരാണ് ഏത്? ലൂയിസ് ബേസ് എന്ന് പറയുന്നത്. അപ്പൊ ലൂയിസ് ആസിഡ് നമ്മൾ പറഞ്ഞു ഇലക്ട്രോണുകളെ അക്സെപ്റ്റ് ചെയ്യും. ആരാ ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്? ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിട്ടുള്ള സ്പീഷീസുകളായിരിക്കില്ലേ? ആർക്കാണോ ഇലക്ട്രോൺ കുറവുള്ളത് അവർക്കായിരിക്കും ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ എല്ലാ ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് സ്പീഷീസും ഈ ഒരു കോൺസെപ്റ്റ് പ്രകാരം എന്താണ്? ലൂയിസ് ആസിഡുകളാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് സ്പീഷീസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലൂയിസ് ആസിഡുകൾ എന്ന് പറയുമ്പോൾ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള സ്പീഷീസുകൾ നമുക്ക് എക്സാമ്പിളിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള സ്പീഷീസ് എന്ന് പറയുമ്പോൾ അവരെന്താണ്? ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിട്ടുള്ള സ്പീഷീസ് ആണ് അല്ലെ? അതായത് അവർക്ക് ഇലക്ട്രോൺ കുറവാണ്, അതാണ് പോസിറ്റീവ് ചാർജ് അവിടെ വരുന്നത്. നേരെ മറിച്ച് നെഗറ്റീവ് ചാർജ് വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് എക്സ്ട്രാ ഇലക്ട്രോണുകൾ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഇലക്ട്രോൺ റിച്ച് ആണ് എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ ലൂയിസ് ആസിഡ് നമ്മൾ പറഞ്ഞു ഇലക്ട്രോണുകളെ വാങ്ങിക്കാനായിട്ട് നോക്കും, ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിട്ടുള്ള സ്പീഷീസുകളാണ്. അങ്ങനെയാണെങ്കിൽ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള സ്പീഷീസുകളെ കണ്ടാൽ ഓർക്കണം അതെന്താണ്? ലൂയിസ് ആസിഡുകളാണ്. പിന്നെ ഉണ്ട് നമുക്ക് എക്സാമ്പിൾ, കോമൺ ആയിട്ട് നമ്മളോട് ചോദിക്കുന്ന എക്സാമ്പിൾസ് ആണ് AlCl3, BF3. ഇതൊക്കെ എന്താണ്? നമുക്ക് ലൂയിസ് ആസിഡുകളാണ് എന്നുള്ളത് ഓർത്ത് വെക്കണം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു ലൂയിസ് ബേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇലക്ട്രോണുകളെ ഡൊണേറ്റ് ചെയ്യുന്നവരാണ്, ഇലക്ട്രോൺ പെയർ ഡൊണേറ്റ് ചെയ്യുന്നവരാണ്. ആരാ വിട്ടുകൊടുക്കുന്ന? ഇലക്ട്രോണിനെ കൊടുക്കാനായിട്ട് നോക്കുന്നത് ആരായിരിക്കും? അവർ ഓൾറെഡി ഇലക്ട്രോൺ റിച്ച് ആയിട്ടുള്ള സ്പീഷീസ് ആയിരിക്കും. അവരല്ലേ ഇലക്ട്രോണിനെ കൊടുക്കാൻ നോക്കൂ. ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിട്ടുള്ളവര് വാങ്ങിക്കാൻ നോക്കും ലൂയിസ് ആസിഡുകൾ. നേരെ മറിച്ച് ഇലക്ട്രോൺ റിച്ച് ആയിട്ടുള്ള സ്പീഷീസുകളാണ് ഇലക്ട്രോണിനെ ഒരാൾക്ക് ഡൊണേറ്റ് ചെയ്യാനായിട്ട് നോക്കുക അല്ലെ? അപ്പൊ അങ്ങനെ ഇലക്ട്രോൺ റിച്ച് ആയിട്ടുള്ള സ്പീഷീസുകളാണ് ഇത് ലൂയിസ് ബേസിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. അപ്പൊ ഇലക്ട്രോൺ റിച്ച് എന്ന് പറയുമ്പോൾ അവർക്ക് ചാർജ് വരികയാണെന്നുണ്ടെങ്കിൽ ഏതായിരിക്കും? നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള സ്പീഷീസ്. അപ്പൊ പോസിറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ളവർ ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആണ്, ലൂയിസ് ആസിഡ് ആണ്. നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ളവര് ലൂയിസ് ബേസ് ആണ്, അവർ ഇലക്ട്രോൺ റിച്ച് ആണ്. അതേപോലെ തന്നെ മറ്റ് എക്സാമ്പിൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് NH3 എന്ന് പറയുന്നത് ലൂയിസ് ബേസിന് ഒരു എക്സാമ്പിൾ ആയിട്ട് വരുന്നത്.
അതേപോലെ തന്നെ നമുക്ക് കോമൺ ആയിട്ട് എക്സാമ്പിൾ വരുന്നത് H2O, NH3യും H2Oയും ഓർക്കണം. ഈ ഒരു കോൺസെപ്റ്റ് പ്രകാരം H2O എന്ന് പറയുന്നത് എന്താണ്? ഒരു ലൂയിസ് ബേസ് ആണ് എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. ഓക്കെ, സോ അപ്പൊ എന്താന്ന് മനസ്സിലാക്കുക. കോമൺ ആയിട്ട് നമുക്ക് വരുന്ന എക്സാമ്പിൾസ് കൂടി ഓർത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്യാൻ പറ്റില്ലേ? BF3 എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു BF3, AlCl3 ഇതൊക്കെ എന്താ നമുക്ക് ലൂയിസ് ആസിഡുകളാണ് എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ പഠിച്ചത്? ലൂയിസ് ആസിഡുകളാണ് എന്ന് പറഞ്ഞിരുന്നു. ഇലക്ട്രോൺ ഡെഫിഷ്യന്റ് ആയിരിക്കും അവര്. സോ നമുക്ക് ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് ലൂയിസ് ആസിഡ് ആണ്, ഫസ്റ്റ് വൺ ഉണ്ടാവും. ഓക്കെ, അതേ സമയം നമുക്ക് NH3 ആണെങ്കിലും H2O ആണെങ്കിലും നമ്മൾ പറഞ്ഞു അത് രണ്ടും എന്താണ് നമുക്ക് ലൂയിസ് ബേസ് ആണ് എന്നുള്ളത് ഓർത്ത് വെക്കണം. സോ ഈ പറഞ്ഞ BF3, AlCl3, NH3, H2O ഒക്കെയാണ് നമുക്ക് കോമൺ ആയിട്ട് എക്സാമ്പിളുകളായിട്ട് നമുക്ക് ചോദിക്കാറുള്ളത്. സോ അപ്പൊ ഇതങ്ങ് ഓർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻസർ ചെയ്യാം. അപ്പൊ ഇതിനകത്ത് നമുക്ക് തന്നിരിക്കുന്നതിൽ ഏത് മാത്രമാണ് നമുക്ക് ലൂയിസ് ആസിഡ് ആയിട്ടുള്ളത്? BF3 അല്ലെങ്കിൽ ഫസ്റ്റ് വണ്ണ് മാത്രമാണ്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ്. ഒന്ന് മാത്രമാണ് നമുക്ക് ലൂയിസ് ആസിഡ് ആയിട്ട് ഇവിടെ വരുന്നത്.
ഗ്രീൻ റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണിത്. താഴെ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ കൺസിഡർ ചെയ്യുക, അതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദ്യം. Green revolution technology is a package of HIV seeds, fertilisers, irrigation. Green revolution എന്ന് പറയുന്നത് അതൊരു ഹോൾ പാക്കേജ് ആണ്. അതിനകത്ത് HIV seeds, high yielding varieties, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും ഫെർട്ടിലൈസേഴ്സും, നമുക്കറിയാം വളങ്ങൾ, അതുപോലെ തന്നെ ഇറിഗേഷൻ, ജലസേചനം, ഇത് മൂന്നും കൂടെ ചേർത്ത ഒരു പാക്കേജാണ് ഗ്രീൻ റവല്യൂഷൻ. ശരിയല്ലേ? ഗ്രീൻ റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയിൽ ഈ പറയുന്ന പോലെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, മോഡേൺ ടെക്നോളജി, ജലസേചനം, ഇറിഗേഷൻ, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഫുഡ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കൂട്ടുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഇനി രണ്ട്, agriculture price commission was set up in 1965. നമുക്കറിയില്ല ആ സ്റ്റേറ്റ്മെന്റ് അല്ലേ? 1965-ലാണോ അഗ്രികൾച്ചർ കമ്മീഷൻ വന്നത്? നമുക്കറിയില്ല ആ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യാം? തൽക്കാലം ഒന്ന് മാറ്റി നിർത്താം. നമുക്കറിയില്ല ആ സ്റ്റേറ്റ്മെന്റ് 1965-ലാണോ നമുക്കറിയില്ല. സ്വാഭാവികമായിട്ട് ഇത് അധികം ആൾക്കാർ നോക്കാനുള്ള സാധ്യതയില്ല, പക്ഷെ നോക്കിയിട്ടുള്ളവരും ഉണ്ടാകും. പക്ഷെ അത് നമുക്കവിടെ തൽക്കാലം മാറ്റി നിർത്താം. IAAP was implemented in 1961. അതെന്താണ് ഈ IAAP എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പഠിച്ച ആൾക്കാർക്കറിയാം എന്താണ് ഇന്റൻസീവ് അഗ്രികൾച്ചർ ഏരിയ പ്രോഗ്രാം ആണെന്നറിയാം. പക്ഷെ അറിയാത്ത ആൾക്കാർക്ക് എന്താണെന്ന് അറിയില്ല. അത് 1961-ൽ വന്നെന്ന് പറഞ്ഞാൽ ഒട്ടും അറിയില്ല. ഈ സ്റ്റേറ്റ്മെന്റ് നമുക്കറിയില്ല. കൺഫ്യൂഷൻ ആയല്ലോ. രണ്ടും മൂന്നും അവിടെ മാറ്റി നിർത്താം. കൺഫ്യൂഷൻ നമുക്കിപ്പോൾ ആ കൂടെ ഉറപ്പുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. നാലിലോട്ട് വരാം. MS Swaminathan is a father of green revolution. ആ ഇത് നമുക്കറിയാം, ശരിയാണെന്നറിയാം. പക്ഷേ നിങ്ങൾ വായിക്കുന്നതിലാണ് പ്രശ്നം. MS Swaminathan is a father of green revolution in India ആണ്. അല്ലാതെ ഗ്രീൻ റവല്യൂഷന്റെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ നോർമൻ ബോർലാഗ് ആണ്. ആ സ്റ്റേറ്റ്മെന്റ് വായിച്ച് തെറ്റിക്കുന്ന ആൾക്കാരും അവിടെയുണ്ട്.
ഒന്നും കൂടെ ശ്രദ്ധ കൊടുത്ത് വായിച്ചാൽ MS Swaminathan is the father of green revolution ആണോ? അല്ല. ഫാദർ ഓഫ് ഗ്രീൻ റവല്യൂഷൻ ഇന്ത്യയാണ് MS Swaminathan, അല്ലാതെ ഡോക്ടർ നോർമൻ ബോർലാഗ് ആണ് എന്തെന്ന് പറയുന്നത് ഗ്രീൻ റവല്യൂഷന്റെ പിതാവ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഒന്ന് ശരിയാണെന്ന് നമുക്കറിയാം അല്ലെ? ഇനി ഇതിന്റെ ഓപ്ഷനിലോട്ട് പോവാം. 4 തെറ്റ്, 4 ആൻസറിൽ വരത്തില്ല. ഇവിടെ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? 2ഉം 3ഉം നമുക്ക് അറിയില്ല. എലിമിനേഷൻ ഇവിടെ പോസിബിൾ ആണോ എന്ന് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അവിടെ എലിമിനേഷൻ പോസിബിൾ ആണോ? നമുക്കിവിടെ ആകെ കൂടെ അറിയാവുന്ന 1ഉം 4ഉം മാത്രമേ ഉള്ളൂ, 2ഉം 3ഉം അറിയില്ല. 4 ഇവിടെ നോക്കിയേ, ഒന്നാമത്തെ ഓപ്ഷൻ നമുക്ക് കൺസിഡർ ചെയ്യാം, കാരണം അവിടെ 4 വരുന്നില്ല. ശരി, 1 വരുന്നുണ്ട്, 2 3 നമുക്കറിയില്ല. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിയേ, 2 3 4 രക്ഷപ്പെട്ടു, കാരണം 4 തെറ്റാണെന്ന് നമുക്കറിയാം, ഈ ഓപ്ഷൻ ആൻസർ വരില്ല. അടുത്ത് നോക്കിയേ, 3 4 1, അവിടെ നമ്മൾ രക്ഷപ്പെട്ടു, 4 വരില്ല, ആ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. അടുത്ത് നോക്കിയേ, 4 1 2, നമുക്ക് അനുകൂലമായിട്ട് ഈ ക്വസ്റ്റ്യൻ വന്നു, 4 തെറ്റാണെന്ന് നമുക്കറിയാം, B C D eliminate ചെയ്ത് കളഞ്ഞു. ഇവിടെ ആൻസർ ഏതിലെത്തി? എയിലെത്തിയില്ലേ? നമുക്ക് ആകെ അറിയാന്നുള്ള സ്റ്റേറ്റ്മെന്റ് 1. ഇതറിഞ്ഞില്ലെങ്കിൽ പോലും ഇത് മാത്രം അറിയാമെങ്കിൽ നമുക്ക് ആൻസറിലെത്താം. എലിമിനേഷൻ പോസിബിൾ ആണെന്ന് മനസ്സിലായില്ലേ? എങ്ങനെ എലിമിനേഷനിലെത്താം? 2 3 നമുക്കറിയില്ല, 4 അറിയാം, അത് വെച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റുമോ? പറ്റും. ബിയും സിയും ഡിയും അങ്ങ് എലിമിനേറ്റ് ചെയ്യാം. അതിൽ 3-ൽ 4 ഉണ്ട്, നമുക്ക് ആൻസറിലെത്താം. ഇതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഇങ്ങനത്തെ വരുന്ന ചോദ്യങ്ങളിൽ ഒരു ഭൂരിഭാഗം സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസും ഇങ്ങനെ 2-3 സ്റ്റേറ്റ്മെന്റുകൾ, ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റുകൾ അറിഞ്ഞു വെച്ചിട്ട് മാത്രം നമുക്ക് എലിമിനേഷൻ പോസിബിൾ ആണ്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്തും പഠിക്കുന്ന സമയത്ത് എലിമിനേഷൻ പോസിബിൾ ആക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യനിൽ ആദ്യം നമ്മൾ പരിഗണിക്കുക. എലിമിനേഷൻ പോസിബിൾ ആണോ? ഓൾ ഓഫ് the above ഒക്കെ വന്നാൽ എല്ലാം നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓൾ ഓഫ് the above ഒക്കെ റയർ കേസ് ആണ്. അതേസമയം അല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾ ഓഫ് the എബോയിലും നമുക്ക് ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഓൾ ഓഫ് the above എന്ന് നമുക്കറിയാം, 4 വരുന്നുണ്ട്, ഓൾ ഓഫ് the above വരില്ല. അങ്ങനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. എലിമിനേഷൻ പോസിബിൾ ആണ്. അതിനകത്ത് ഗസ്സും കൂടെ നമ്മൾ ചെയ്യണം. ഗസ്സും കൂടെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളിപ്പോ പിന്നെ ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്കിപ്പോ നീതി ആയോഗിന്റെ പ്രസിഡന്റ്, ചെയർപേഴ്സൺ പ്രസിഡന്റ് ആണ്, അല്ലെങ്കിൽ നീതി ആയോഗ് 2005 വന്നു, അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഗസ്സും എലിമിനേഷനും നമ്മൾ എന്ത് ചെയ്യുക, ഒരു എഡ്യൂക്കേറ്റഡ് ഗസ്, നമുക്കറിയാന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഗസ് ചെയ്തെടുക്കണം. വെറുതെ ഗസ് ചെയ്യല്ല, ഒരു വൈറ്റ് ഗസ് ആവരുത്. ഒരു നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെച്ച് ഗസ് ചെയ്യുക, കോമൺ സെൻസ് വെച്ച് ഗസ് ചെയ്യുക. ഇതിന് എലിമിനേഷനും കൂടെ പോസിബിൾ ആയി കഴിഞ്ഞാൽ മിക്ക ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ.
ചോദ്യം ഇതാണ്: Which one among the following films won the 50th Kerala State Film Award for the best film?
മിക്കവാറും പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു മേഖലയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ. നമ്മുടെ 50ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് സിനിമയ്ക്ക് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ആൻസർ എന്ന് പറയുന്നത് വാസന്തി എന്ന് പറയുന്ന സിനിമയ്ക്കാണ് പുരസ്കാരം ലഭിച്ചത്. വാസന്തി എന്ന് പറയുന്ന സിനിമയ്ക്ക്. അപ്പൊ വാസന്തി ഡയറക്ട് ചെയ്തത് ഷിനോസ് റഹ്മാനും സജാസ് റഹ്മാനുമാണ് വാസന്തി ഡയറക്ട് ചെയ്തത്. ഇനി ഇവിടെ തന്നിരിക്കുന്ന കെഞ്ചിറ കണ്ടോ? കെഞ്ചിറ. ഈ കെഞ്ചിറയ്ക്ക് 50ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ കെഞ്ചിറയാണ്. മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മനോജ് ഖാന സംവിധാനം ചെയ്ത കെഞ്ചിറയായിരുന്നു മികച്ച രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 50ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രം വാസന്തിയായിരുന്നു. മികച്ച രണ്ടാമത്തെ ചിത്രം കെഞ്ചിറയായിരുന്നു. 51ഉം 52ഉം 53ഉം കൂടി നമുക്ക് നോക്കിയിട്ട് പോയാലോ? 51ാമത് സംസ്ഥാന ചലച്ചിത്രത്തിൽ മികച്ച ചിത്രം ഏതായിരുന്നു? The great Indian kitchen ആയിരുന്നു. ജിയോ ബേബി സംവിധാനം ചെയ്ത the great Indian kitchen ആയിരുന്നു മികച്ച ചിത്രമെങ്കിൽ മികച്ച രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് തിങ്കളാഴ്ച നിശ്ചയമായിരുന്നു. തിങ്കളാഴ്ച നിശ്ചയമായിരുന്നു മികച്ച രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത്. 52ലേക്ക് വരാം. മികച്ച ചിത്രം എന്ന് പറയുന്നത് ആവാസ വ്യൂഹമാണ്. കൃഷ്ണന്ത് സംവിധാനം ചെയ്ത ആവാസ വ്യൂഹമാണ് 52ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതെങ്കിൽ മികച്ച രണ്ടാമത്തെ ചിത്രം നിഷിദ്ധോ ആണ്. നിഷിദ്ധോയും ചവിട്ടുമാണ്. നിഷിദ്ധോയും അതുപോലെ തന്നെ ചവിട്ടുമായിരുന്നു 52ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി നമുക്ക് 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എടുത്ത് നോക്കുവാണെങ്കിൽ ബെസ്റ്റ് ഫിലിം ഏതായിരുന്നു? അതെ, നിങ്ങൾ പറഞ്ഞു ഏതാണ് ബെസ്റ്റ് ഫിലിം എന്ന് പറയുന്നത്? മമ്മൂട്ടി ലീഡിംഗ് റോളിലെത്തിയ നൻപകൽ നേരത്തു മയക്കം അല്ലെ? നൻപകൽ നേരത്തു മയക്കം എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഈ സിനിമയിലെ അഭിനയത്തിനാണ് മമ്മൂട്ടിക്ക് 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അത് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, മികച്ച രണ്ടാമത്തെ ചിത്രം ഏതായിരുന്നു? 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ നിങ്ങൾ ആൻസർ പറയേണ്ടത് മികച്ച രണ്ടാമത്തെ ചിത്രം ഏതായിരുന്നു? ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു 53ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രം നൻപകൽ നേരത്ത് മയക്കമായിരുന്നു നമ്മൾ പറഞ്ഞു അല്ലെ? ഉറപ്പായിട്ടും ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ്. അപ്പൊ 50, 51, 52, 53 ഈ ഒരു ഓർഡർ തന്നെ പഠിച്ചു വെക്കുക.